ഇന്നത് നാലാമത്തെ ദിവസമാണ്. അപ്പോൾ ഇതാ ഞാൻ കല്ലിൽ ചന്ദനം തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇനി നമുക്കിത് ഇവിടെ ഏ, തുളസി ഒട്ടിച്ചിട്ട് ഇവിടെ വെക്കാം. ആ, അവിടെ എന്തെങ്കിലും ആട്ടോ നമുക്ക് അത് ഈ ചെമ്പരത്തി പറിക്കാം. എന്താ ഇതെന്താ കിട്ടാത്തത്? അത് നോക്കട്ടെ. എന്റെ അമ്മ, എന്റെ മേത്ത് കുത്തിയാൻ വേണ്ടി. എന്ത് രസാ കാണാനാ. പക്ഷെ നമുക്ക് പൂ പറിക്കാൻ പോകാം. ഇന്നലത്തെ മഴയിൽ ഇത് കുറച്ചും കൂടി തന്നു. ഇത് എന്തോ ഒരു ഔഷധത്തിന്റെ വള്ളിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ ചെറിയ കുരു പോലെ തോന്നുന്നുണ്ട് അവിടെ. ഞാൻ വേണ്ട കണ്ടുപോയി. ഉം. ഉറക്കം വരുന്ന പോലെ. അപ്പൊ ഇതാണ് പൂവാങ്കുറുന്നലി. ഇത് ഇതൊരു ഔഷധമാണ്. ഇത് തലക്ക് തേച്ചാൽ നല്ല ഇതാണ്, നല്ല പൂവാണ് കേട്ടോ. നല്ല ഈ ഈ പൂവ് ഇങ്ങനെ ചതച്ചരച്ച് കഴിച്ചാൽ പല്ലിനൊക്കെ നല്ലതാണ്, പല്ലുവേദനയൊക്കെ പോവും. അപ്പൊ നമുക്ക് കുറച്ചും കൂടി പൂവ് എടുത്തിട്ട് കുറച്ചും കൂടി പൂവ് എടുക്കണ്ടേ, എടുത്തിട്ട് ഹായ്. ഇനി നമുക്കിത് ഇനി നമുക്ക് അടുത്ത പൂവ് പറിക്കാം. പൂവിടാൻ പറ്റൂല, പക്ഷെ ഇടയ്ക്ക് ഇടയ്ക്ക്. നിങ്ങൾക്കൊരു അരുവി കാണിച്ചെന്നില്ലേ കാല് കഴുകാൻ വേണ്ടിട്ട്? ആ അരുവിയിലേക്ക് പോ ആ അരുവി അവിടെയാണ്. ആ അരുവിയിലേക്ക് പോകുന്ന വെള്ളമാണ് ദാ ഇത്. ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളച്ചാട്ടം പോലെ ഒഴുകി ഒഴുകി വന്നിട്ട് നേരെ ഈ ഈ പാ- ഈ ഒരു റോഡിന്റെ മേലെ താഴെ കൂടെ പോയി പോയി അവിടെ എത്തുന്നു. നിങ്ങൾക്കത് കാണണോ? കുറേ മഞ്ഞ പൂവിടാം. ഇതുപോലെ ഇങ്ങനെ വട്ടത്തിൽ സെറ്റ് എന്നും ഞാൻ ഇടുന്നേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അന്ന് ആ- കഴിഞ്ഞ വർഷം നമ്മൾ ഇതുപോലെ ഓണം ആഘോഷിച്ചപ്പം പൊന്നുചേച്ചിയും അവരെല്ലാം വന്നീനെ. അന്ന് അവിടെ സതിരായിരുന്നു ഇട്ടത്. ഇന്ന് സ്വാതന്ത്ര്യം തന്നെയല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഞാൻ അതിന്റെ ഒരു പാട്ടും കൂടി. എന്റെ നാട് എന്റെ നാട് ഭാരതമെന്നമ്മ നാട്, എന്റെ നാട് എന്റെ നാട് എന്റെ നാട് ഭാരതമെന്നമ്മ നാട്, പെറ്റമ്മയാണെന്റെ നാട്, എല്ലാരെയും ഒന്നായി തലോടുന്ന നാട്, പെറ്റമ്മയാണെന്റെ നാട്, എല്ലാരെയും ഒന്നായി തലോടുന്ന നാട്. ഇനി നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. പിന്നെ ആ, നാളെ വേറെ സ്ഥലത്തുനിന്നായിരിക്കും.